Hello friends, Micu Rock Nurse Vlogger നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പം നിൽക്കുന്നത് കൊല്ലം വാടിയിലാണ്. കൊല്ലം വാടിയിലെ ഫിഷിംഗ് വിശേഷങ്ങൾ ഇന്നത്തെ വീഡിയോ കൂടെ പങ്കുവയ്ക്കണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഫേസ്ബുക്ക് വാടിയിലകത്തുള്ള വിശേഷങ്ങൾ എല്ലായിടത്തും കണവയും നൊത്തോലിയൊക്കെയാണ് കൂടുതലായിട്ടുള്ളത്. നമ്മൾ ജസ്റ്റ് ലാസ്റ്റ് വരെ ഒന്ന് പോയിട്ട് വരാം. നൊത്തോലി നൊത്തോലി എല്ലാവരും ഫ്രീസറിൽ വണ്ടിയിലേക്ക് സംഭവം കൊണ്ടുപോകുന്ന വിശേഷമാണ് കേസ് നമ്മളിപ്പോൾ കാണുന്നത്. ഇവിടെയൊക്കെ ഇഷ്ടം പോലെ പെട്ടികൾ വണ്ടികളായിട്ടൊക്കെ നിൽക്കുകയാണ്. ഫുള്ളും പാര മീനുകളാണ് കേട്ടോ. നൊത്തോലി ഈ സൈഡ് ഫുള്ള് നൊത്തോലി. ഐസൊക്കെ സംഭവം സോർട്ട് ഔട്ട് ചെയ്തിട്ട് നേരെ വണ്ടിയിലോട്ട് കയറ്റും. നൊത്തോലി കൊണ്ടുവരുന്നതാണ് കേസ് നിങ്ങളിപ്പോൾ കാണുന്നത്. നൊത്തോലി വലിയ വലിയ കുട്ട നിറച്ച നൊത്തോലി. നൊത്തോലിയുടെ ലേലമൊക്കെ നമ്മൾ പിന്നീട് കുറച്ച് കഴിഞ്ഞിട്ട് എടുക്കുന്നതായിരിക്കും. ഗോപുവാണ് നൊത്തോലി. അയ്യോ, അടുത്ത നൊത്തോലി കൊണ്ടുവച്ചിട്ടുണ്ട്.
നൊത്തോലിയും ചെറിയ സൈസ് കൊഴിയാളൊക്കെയാണ് കൂടുതലായിട്ടും ഉള്ളത്. ഇത് അടുത്ത ചെറിയ വെള്ളം വന്നാൽ അതിൽ നൊത്തോലിയാണ് സംഭവം കൂടുതലായിട്ടും ഉള്ളത്. ഓക്കെ, അപ്പോൾ നൊത്തോലി പോയി. ഇത് അടുത്ത വീണ്ടും നൊത്തോലി വരുന്നുണ്ട്. Come on come on come on come on. Okay, അവിടെ നിന്ന് എടുത്ത സംഭവം ഇവിടെ കൊണ്ട് വയ്ക്കുകയാണ്. ഇവിടെ കൊണ്ട് വച്ചതിന് ശേഷമാണ് അങ്ങോട്ട് പോകുന്നത് ഗൈസ്. ഓക്കെ, ഇതാ അടുത്തൊരു ചെറിയൊരു വള്ളം വന്നിട്ടുണ്ട്. ഇതാ വേറൊരു വള്ളം വരുന്നുണ്ട്, ഷാജഹാൻ എന്ന് പറഞ്ഞിട്ട് ഒരു വള്ളം വരുന്നുണ്ട്. ഇതാ ഈ ഒരു ചെറിയ വള്ളത്തിൽ വേണ്ട പാര ചെറിയ സൈസ് പാര മീനൊക്കെ ആണെങ്കിൽ സംഭവം കൊണ്ടുപോകുന്നുണ്ട് ഗൈസ്.